കാട്ടാന പടയപ്പ വീണ്ടും മൂന്നാറിലെ ജനവാസ മേഖലയിൽ ഇറങ്ങി. അരുവിക്കാട് ലയങ്ങളോട് ചേർന്നാണ് ഇപ്പോൾ കാട്ടാനയുള്ളത്. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. കാട്ടാന ഇങ്ങനെ നിൽക്കുന്നു, പടയപ്പയുടെ കളിയാണ്. പറയൂ Rahul Vijayan, good morning.
SKN, good morning. കഴിഞ്ഞ 15 ദിവസമായി പടയപ്പ മൂന്നാറിലെ ജനവാസ മേഖലയിലുണ്ട്. മൂന്നാർ മേഖലയിൽ നിന്ന് ഇടയ്ക്ക് മറയൂരിലേക്ക് പടയപ്പ പോയിരുന്നു. പിന്നീട് തിരിച്ചെത്തിയതിനു ശേഷവും വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് നാട്ടുകാർക്ക് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പരാതി. ഇന്നലെ വൈകിട്ട് അരുവിക്കാട് എസ്റ്റേറ്റിലാണ് കാട്ടാന എത്തിയത്. ഇപ്പോഴും കാട്ടാന അവിടെ തന്നെ തുടരുകയാണ്. വ്യാപകമായി കൃഷി നശിപ്പിച്ചു എന്നുള്ളതും നാട്ടുകാർ പരാതിയായി പറയുന്നുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആദ്യഘട്ടത്തിൽ എത്തിയില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി നാട്ടുകാർക്കും അതുപോലെ തന്നെ തൊഴിലാളികൾക്കും ഉണ്ട്. ഇപ്പോഴെന്തായാലും RRT സംഘം ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. അവിടെ നിന്ന് തുരത്തുന്നതിന് വേണ്ടി, ജനവാസ മേഖലയിൽ നിന്ന് തുരത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായും വ്യക്തമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ആ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളിൽ നിന്ന് ഏകദേശം 50 മീറ്റർ ദൂരത്തിൽ മാത്രമാണ് പടയപ്പ എത്തിയത്. അവിടെ നിൽക്കുന്ന വാഴക്കൃഷിയാണ് ആ ആന പിഴുതെറിയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കൃത്യമായ ഇടപെടൽ വേണം എന്നുള്ളതാണ്, വനംവകുപ്പിന് കൃത്യമായ ഇടപെടൽ വേണമെന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. സ്ഥിരമായിട്ടും പടയപ്പയെ വനത്തിലേക്ക് തുരത്താനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. SKN.
Okay, thank you.